കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായ ഒന്നായിരുന്നു ഹൈദരാബാദ് സർവകലാശാലയോട് ചേർന്നുള്ള കാഞ്ച ഗച്ചിബൗളിയിലെ മരം മുറിയും ഖനനവും. മരങ്ങൾ വെട്ടിമാറ്റാൻ തുടങ്ങിയത് മുതൽ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനു വേണ്ടി അപേക്ഷിക്കുന്ന നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. സംഭവം പുറത്തറിഞ്ഞതോടെ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ നിരവധി വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ പ്രതിഷേധത്തെ തുടർന്ന് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ വനമേഖലയിൽ വൻതോതിലുള്ള മരങ്ങൾ വെട്ടിമാറ്റുന്നത് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. കാഞ്ച ഗച്ചിബൗളിയിലെ വനമേഖലയിലെ മരങ്ങൾ വെട്ടിമാറ്റിയ സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. I T പാർക്കുകൾ വികസിപ്പിക്കുന്നതിനായി ഭൂമി ലേലം ചെയ്യാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമായ നാനൂറ് ഏക്കർ ഭൂമിയിലെ മരങ്ങൾ വെട്ടിമാറ്റാൻ തെലങ്കാന സർക്കാർ തീരുമാനിച്ചത്. ഇതിനായി ഞായറാഴ്ച മുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിരപ്പാക്കാനും തുടങ്ങിയിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ സ്റ്റേ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാഞ്ച ഗച്ചിബൗളിയിലെ ഭൂമി തെലങ്കാന ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ കോർപ്പറേഷൻ ലിമിറ്റഡിന് നൽകുന്നതിന് വേണ്ടി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന് പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെയാണ് പരിസ്ഥിതി സംഘടനകളും വിദ്യാർത്ഥികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഹർജിക്കാരുടെ വാദം അനുസരിച്ച് ഈ ഭൂമി സംരക്ഷിത വനഭൂമിയുടെ ഭാഗമായാണ് കണക്കാക്കേണ്ടത്. ഭൂമി ലേലം ചെയ്യാൻ തെലങ്കാന സർക്കാർ തീരുമാനിച്ചതിനെതിരെ കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ നിരാഹാര സമരവും നടത്തിയിരുന്നു. ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ നിരാഹാര സമരം ആരംഭിച്ചത്. പോലീസിനെ ക്യാമ്പസിൽ നിന്ന് നീക്കം ചെയ്യുക, ജനാധിപത്യം പുനഃസ്ഥാപിക്കുക, ഭൂമി ലേലം ചെയ്യാനുള്ള പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. ക്യാമ്പസ് തുറന്ന ജയിലായി മാറിക്കഴിഞ്ഞുവെന്നും വിദ്യാർത്ഥികൾക്ക് ഫോണുകൾ പുറത്തെടുക്കുവാനോ ഫോട്ടോകളും വീഡിയോകളും എടുക്കാനോ പോലും അനുവാദമില്ല എന്നും വിദ്യാർത്ഥികൾ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഹൈദരാബാദ് സർവകലാശാല ക്യാമ്പസിൽ നിന്ന് അവസാനത്തെ ബുൾഡോസറും അവസാന തൊഴിലാളിയും പുറത്തു പോകുന്നതുവരെ നിരാഹാര സമരം തുടരാനായിരുന്നു വിദ്യാർത്ഥികളുടെ തീരുമാനം. നഗരത്തിന്റെ ശ്വാസകോശങ്ങളായി പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് മരങ്ങളും കുറ്റിച്ചെടികളും ഉൾപ്പെടെ എഴുന്നൂറിലധികം സസ്യയിനങ്ങളുടെ ആവാസ കേന്ദ്രമാണ് കാഞ്ച ഗച്ചിബൗളി. ദേശാടന പക്ഷികൾ ഉൾപ്പെടെ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പക്ഷികളാണ് ഇവിടെയുള്ളത്. കൂടാതെ പുള്ളിമാൻ, കാട്ടുപന്നികൾ, ഇന്ത്യൻ നക്ഷത്ര ആമകൾ, മോണിറ്റർ പല്ലികൾ, ഇന്ത്യൻ റോക്ക് പൈത്തൺ പോലുള്ള പാമ്പുകൾ തുടങ്ങിയ വന്യമൃഗങ്ങളും പ്രദേശത്തുണ്ട്. പ്രദേശത്ത് നിർണായക ജലസ്രോതസ്സുകളായും വിവിധ ജീവിവർഗങ്ങളുടെ കേന്ദ്രങ്ങളായും പ്രവർത്തിക്കുന്ന പീകോക്ക് തടാകം, ബഫലോ തടാകം എന്നീ രണ്ട് തടാകങ്ങളുമുണ്ട്. രണ്ടേ പോയിന്റ് അഞ്ച് ബില്യൺ വർഷം പഴക്കമുള്ള മഷ്റൂം റോക്ക് ഉൾപ്പെടെയുള്ള സവിശേഷമായ പാറക്കൂട്ടങ്ങളും വനത്തിലുണ്ട്. ഈ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ ഭൂമിയുടെ പാരിസ്ഥിതികവും സാംസ്കാരികവുമായ മൂല്യം വർദ്ധിപ്പിക്കുന്നവയാണ്. മാത്രമല്ല, ഹൈദരാബാദിന് പകരം വയ്ക്കാനാവാത്ത പ്രകൃതിദത്ത സ്വത്തായി മാറ്റുന്നവ കൂടിയാണ്. ഇതുകൂടാതെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിലൂടെയും താപനില കുറയ്ക്കുന്നതിലൂടെയും ഭൂഗർഭജലം റീചാർജ് ചെയ്യുന്നതിലൂടെയും നഗരത്തിലെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിലും കാഞ്ച ഗച്ചിബൗളി നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കാഞ്ച ഗച്ചിബൗളിയിലെ വനനശീകരണം വായു മലിനീകരണം വർദ്ധിപ്പിക്കുന്നതിലും വേനൽക്കാലത്തെ ഉയർന്ന താപനിലയ്ക്കും ജലക്ഷാമത്തിനും കാരണമാകുമെന്നതും ആശങ്കയുണർത്തുകയാണ്.